ഉണ്ടായിരിക്കുമാറാകട്ടെ. അങ്ങയുടെ ആരാധനത്തോട് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമേ. ഈ വിശുദ്ധ നഗരം അഭിഷേകിക്കണമേ, കൊടുക്കണമേ. ആയിരിക്കട്ടെ ദൈവത്തിന്റെ കരുണ. അനാദിയും അന്യവും സരാശമായിരിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന്റെ കൃപകളും അനുഗ്രഹങ്ങളും എന്റെ വാത്സല്യഭാജനങ്ങളെ നിങ്ങളെല്ലാവരുടെയും മേൽ എന്നും എന്നാളും.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
ഒന്നാമത്തെ സമ്മാനത്തിന് അർഹരായിട്ടുള്ളത് 513 ആണ്. ഒന്നാമത്തത് 513. കൂപ്പൺ ആരെങ്കിലും ഉണ്ട്? ഒരെണ്ണം കൂടി, ബാക്കിയുള്ളത് പിന്നാലെ എടുക്കുന്നതാണ്. 277.
മൂന്നാമത്തത് 676. രണ്ടാമത്തേത് 115. രണ്ടാമത്തേത് 106-ാം നമ്പറിന് ഇപ്പോൾ അഭിനന്ദ തിരുമനസ്സുകൊണ്ട് സമ്മാനം നൽകുന്നു. ലൈനിലൂടെ വെളിയിലിറങ്ങുമ്പോൾ നിങ്ങൾക്ക് അവിടെ നേർച്ച ക്രമീകരിച്ചു.
അമ്മേ ധന്യേ മാതാവേ, സ്ത്രീകളിലേറ്റം യോഗ്യ നീയേ. അമ്മേ ധന്യേ മാതാവേ, സ്ത്രീകളിലേറ്റം യോഗ്യ നീയേ. സ്വർഗീയ രാജ്യത്തിൻ രാജകുമാരി, ചൊരിയണമേ നീ കൃപമഴ ഞങ്ങളിൽ ചൊരിയണമേ, ചൊരിയണമേ. കൃപയുള്ളവളേ നിനക്കു സമാധാനം. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. കൃപയുള്ളവളേ നിനക്കു സമാധാനം. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. സ്വർഗീയഹിതം നിറവേറുവാനായി ദൂതത്തലവൻ സുവിശേഷമോതി. സ്വർഗീയഹിതം നിറവേറുവാനായി ദൂതത്തലവൻ സുവിശേഷമോതി. മറിയമിനോടായി ഭയമേതും തീണ്ടാത ഹിതത്തെ പേറി ഇമ്മാനുവേലിന് പാർപ്പിടമായി.
ഭയമേതും തീണ്ടാത ഹിതത്തെ പേറി ഇമ്മാനുവേലിന് പാർപ്പിടമായി, ഇമ്മാനുവേലിന് പാർപ്പിടമായി. കൃപയുള്ളവളേ നിനക്കു സമാധാനം. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. കൃപയുള്ളവളേ നിനക്കു സമാധാനം. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. ഉലകിൻ ഗതിയെ ഉദരത്തിൽ പേറി സ്വയമേറ്റം താഴ്ത്തിയവൾ. ഉലകിൻ ഗതിയെ ഉദരത്തിൽ പേറി സ്വയമേറ്റം താഴ്ത്തിയവൾ. ധന്യവതിയായി ആ തലമുറകൾ പാടുന്നൊരു പരിപാവനയായി പാരിന്നൊന്നാകെ അമ്മയതായി. തലമുറകൾ പാടുന്നൊരു പരിപാവനയായി പാരിന്നൊന്നാകെ അമ്മയതായി. പാരിന്നൊന്നാകെ അമ്മയതായി. കൃപയുള്ളവളേ നിനക്കു സമാധാനം. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. കൃപയുള്ളവളേ നിനക്കു സമാധാനം. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. കർത്താവാം മശിഹാ നിന്നോടു കൂടെ. കർത്താവാം മശിഹാ നിന്നോടു കൂടെ.
അതുലിത പരിശുദ്ധേ, കൃപ തൻ നിറകുടമേ, മഹിയിൽ നീ മഹിത ദൈവപ്രസവിത്രീ.
അതുലിത പരിശുദ്ധേ, കൃപ തൻ നിറകുടമേ, മഹിയിൽ നീ മഹിത ദൈവപ്രസവിത്രീ. കനിവിൻ നീരുറവേ, പരിപാവന ചരിതേ, നിൻ സ്മരണം നിത്യം വാഴ്വിനാകുന്നു.
കനിവിൻ നീരുറവേ, പരിപാവന ചരിതേ, നിൻ സ്മരണം നിത്യം വാഴ്വിനാകുന്നു.